ഇത് Mass Motors ഇതുള്ള ഹീറോൻ്റെ CBZ എക്സ്ട്രീമാണ്, ഡബിൾ സീറ്റ് വന്ന മോഡല്. അതിൻ്റെ നിലവിലിടയ്ക്ക് ഫ്യൂസ് അടിച്ചു പോണ Complaint ആണ്. അതെല്ലായ്പ്പോഴും കാണിക്കുന്നില്ല, കുറേ ഓടി കഴിയുമ്പോഴേക്ക് പ്രോബ്ലം കാണിക്കുക. അപ്പോൾ നമ്മളത് എല്ലാ ഭാഗങ്ങളും A to Z ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ അതിനകത്തൊരു ഒന്ന് രണ്ട് സ്ഥലത്താണ് ഒരു ചെറിയൊരു പോരായ്മയൊക്കെ കാണുന്നത്. ഈ ഭാഗം ഹാൻഡിൽ തിരിയുന്ന ഭാഗത്ത് ചെറിയൊരു എർത്തിങ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ, അതായത് എപ്പോഴും പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കേസ്. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്കൊക്കെയാണ് ഫ്യൂസ് അടിച്ചു പോവുക. അപ്പോൾ വയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. മൊത്തം അഴിച്ച് പറിച്ച് നോക്കി, ഇന്നലെ നോക്കി ഒന്നും മനസ്സിലായില്ല. വീണ്ടും വെച്ച് ഇന്ന് രാവിലെ വന്നിട്ട് വീണ്ടും നോക്കി. അപ്പോൾ അതിനകത്ത് നമ്മളെല്ലാ ഭാഗവും ചെക്ക് ചെയ്ത് വരുന്ന സമയത്തുണ്ടല്ലോ ആ കൂടി കണ്ടതൊന്നും ആ സൈഡിൽ വന്ന പ്രോബ്ലം. പിന്നെ ഈ ബാക്കിലത്തെ ഈ ടൈൽ ലൈറ്റ് ഉണ്ടല്ലോ, ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റിൻ്റെ ഈ ഭാഗത്ത് ഇതെവിടെ വന്നിട്ടൊരു ബോഡി എർത്ത് ഇവിടെയും കാണിക്കുന്നുണ്ട്. ഈ സൈഡ് ഇതുണ്ട് ചെറിയൊരു എർത്തിങ്ങാ. ഈ രണ്ട് കംപ്ലൈൻറ്റാണ് നമുക്ക് മെയിനായിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് നമ്മൾ പ്രോബ്ലം പരിഹരിച്ച് വിടണുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള എല്ലാ ജോയിൻറ്റുകളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടെർമിനൽ കാര്യങ്ങൾ ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്തിടുന്നുണ്ട്. ഈ റിലേ യൂണിറ്റിൻ്റെ കോണ്ടാക്റ്റുകളൊക്കെ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. CDയുടെ കോണ്ടാക്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യക്ഷത്തിൽ നമ്മൾ എല്ലാ ഭാഗവും ചെക്ക് ചെയ്തിട്ട് നമുക്ക് ആ കൂടി കണ്ടേക്കണ രണ്ട് പ്രോബ്ലമാണ്. ഒന്ന് ടൈലൈറ്റിൻ്റെ അവിടുത്തെ, അത് സാധ്യതയാണ്, പോസിബിലിറ്റി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അത് മെറ്റൽ ടു ടച്ചിങ് വന്ന ഭാഗമാണ്. ആ സൈഡിൽ ഒരു ക്ലാമ്പ് വരുന്നുണ്ട് ആ സൈഡിൽ, അത് ചേസുമേക്ക് ബോൾട്ട് ചെയ്ത് വയ്ക്കുക. ഇവിടെ വരുന്ന ഭാഗവും ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ഒരു ക്ലാമ്പ് ഇട്ടുള്ളോ മൊത്തത്തിൽ ടൈറ്റ് ചെയ്ത് നിർത്തണേ. അപ്പോൾ ഹാൻഡിൽ റൊട്ടേഷൻ വന്ന സമയത്ത് ഇതുമ്പോൾ ടച്ച് ആവുന്നുണ്ട്. അപ്പോൾ ഈ അതും രണ്ടും എർത്ത് വയറാണ്, അല്ല പോസിറ്റീവ് വയറാണ്. ഇത് ബ്ലാക്ക് വയർ പോസിറ്റീവാണ്. ബാക്കിലേക്ക് വന്നേക്കണതും ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈൻ ചെന്ന് അടിച്ചു പോണതായിരിക്കാം. കാരണം അതിൻ്റെയും പോസിറ്റീവ് ലൈൻ ടച്ച് ഉണ്ട്. ഒന്ന് പാർക്ക് ലൈൻ ഉണ്ട്, പാർക്കിൻ്റെ ഭാഗം ടച്ച് ഉണ്ട്. അത് കൂടാണ്ട് ഈ സെൻറ്ററിൽ വന്നത് പോസിറ്റീവ് ലൈനാണ്, അതായത് ബ്രേക്ക് ലൈറ്റിലേക്ക് പോകുന്ന സപ്ലൈ. അതും എർത്തിങ് കാണിക്കുന്നുണ്ട്. ആ മൂന്ന് ലൈനും കട്ടായിട്ടുണ്ട്. ഈ രണ്ടെണ്ണമാണ് കുറച്ചും കൂടി കൂടുതലായിട്ട് കാണുന്നത്. അപ്പം അത്രയും ഭാഗം നമ്മൾ ക്ലോസ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും നമുക്ക് കാണുന്നില്ല. A to Z ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു. ഈ കണ്ട പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഏകദേശം ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് വർക്ക് കംപ്ലീറ്റ് ആവും. ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.